നമസ്കാരം. ഒൻപതാം ക്ലാസ്സിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും Info Mirror-ലേക്ക് സ്വാഗതം. നമുക്ക് എക്സാം സ്പെഷ്യൽ വീഡിയോസാണ് നോക്കേണ്ടത് ഇനി, അല്ലേ? എക്സാമാണ്. എക്സാമിന് കുറേ ചോദ്യങ്ങൾ നമുക്ക് സ്ഥിരമായി പ്രതീക്ഷിക്കാവുന്നതുണ്ടല്ലേ? ഫ്രേസൽ വെർബ് ആണെങ്കിലും അതുപോലെ തന്നെ പ്രപ്പോസിഷൻസ്, ലെറ്റർ, നോട്ടീസ് തുടങ്ങി കുറേ ഒരു പാറ്റേൺ ഉണ്ട്. ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും നമുക്ക് എക്സാമിന് പ്രതീക്ഷിക്കാം, അല്ലേ? അപ്പോൾ ഫ്രേസൽ വെർബ് നമ്മളെ സ്ഥിരമായിട്ട് കൺഫ്യൂഷൻ അടുപ്പിക്കുന്ന ഒന്നാണ് ഫ്രേസൽ വെർബ്, അല്ലേ? അപ്പോൾ നമ്മുടെ ടെക്സ്റ്റിലെ ചാപ്റ്റേഴ്സിൽ നിന്നും ഫ്രേസൽ വെർബിൽ ചോദ്യം വരാവുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ, നമുക്ക് വരാം എന്ന് പ്രതീക്ഷയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചാപ്റ്റേഴ്സിൽ നിന്ന് തന്നെ ഉള്ളതാണ്. നിങ്ങളുടെ 2 യൂണിറ്റേ ഉള്ളൂ, അറിയാമല്ലോ എക്സാമിന്. അപ്പോൾ അതിനകത്തുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഒട്ടും വൈകണ്ടൊക്കെ നോക്കിക്കേ, നോക്കാം. Complete the paragraph using appropriate forms of the phrasal verbs given in brackets. അറിയാമല്ലോ, നിങ്ങൾക്ക് സെൻറ്റൻസ് തരും, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് ഉണ്ടാകും, ഒരു മൂന്നാല് ഫ്രേസൽ വെർബ് തന്നിട്ടുണ്ടാവും, കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ളത് എടുത്ത് എഴുതുക, അത്രേ ഉള്ളൂ. അപ്പോൾ നോക്കാം, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. I could not dash my mother's opinion of becoming a teacher or a nurse. At the same time, I was not able to dash on what I needed in life. My wish was to become an actor, but there was nobody to dash my plan. So I decided to dash the problem on my own. കേട്ടോ. അപ്പോൾ ഓപ്ഷൻസ് ഏതൊക്കെയാണ്? Account for, agree with, deal with, back up, make up my mind. അപ്പോൾ ഒരുപാട് വെയിറ്റ് ചെയ്യണ്ട, കാര്യം നമുക്ക് ടൈം പോവും. അപ്പോൾ അത്രയും ക്വസ്റ്റ്യൻസ് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് സമയം നിങ്ങൾക്ക് തന്നേനെ. അപ്പോൾ നോക്കിയേ, എഗ്രി വിത്ത് എന്താണ്? നമ്മൾ സമ്മതിക്കുക എന്നുള്ളത്. അതുപോലെ മേക്കപ്പ് my mind എന്ന് പറഞ്ഞാൽ എന്താണ്? തീരുമാനമെടുക്കുക, തീരുമാനിക്കുക എന്നൊക്കെ ഉള്ളത്. ബാക്കപ്പ് എന്താണ്? ഒരാളെ ബാക്കപ്പ് ചെയ്യുക, പിന്തുണയ്ക്കുക. അതുപോലെ ഡീൽ വിത്ത് എന്താണ്? കൈകാര്യം ചെയ്യുക. ഇതിനൊക്കെ ചില ചില സർക്കംസ്റ്റൻസ് അനുസരിച്ച് മീനിങ്ങിൽ സ്ലൈറ്റ് വേരിയേഷൻ വരും കേട്ടോ. അപ്പം നമ്മളൊരു മീനിങ് ആയിട്ട് നമുക്കിങ്ങനെ പറയാൻ പറ്റത്തില്ല, സാഹചര്യം അനുസരിച്ച് ചെറിയ ചെറിയ ചേഞ്ച് ഉണ്ടാകും. അപ്പം ഞാനിവിടെ ഒറ്റ മീനിങ്ങേ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ വേറൊരു സാഹചര്യത്തിൽ ചെറിയൊരു വ്യത്യാസത്തിൽ അതിൻ്റെ മീനിങ്ങിൽ ചെറിയ വേരിയേഷനും ഉണ്ടാകും കേട്ടോ. അപ്പം അതുകൊണ്ട് ഒറ്റയടിക്ക് നമ്മൾ ഇതാണ് ഇതിൻ്റെ അർത്ഥം ആ രീതിക്ക് പഠിക്കരുത്, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന അർത്ഥങ്ങളിൽ നമുക്ക് യൂസ് ചെയ്യാം, അങ്ങനെ പഠിക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പിടികിട്ടിയല്ലോ, നമുക്ക് എഴുതാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്നാമത്തെ ഞാനങ്ങ് പറയുകയാണ്, I could not agree with my mother's opinion. എനിക്ക് എൻ്റെ അമ്മയുടെ ഒപ്പീനിയനുമായിട്ട് എന്ത് ചെയ്യാൻ പറ്റിയില്ല? എഗ്രി ചെയ്യാൻ പറ്റിയില്ല. Agree with my mother's opinion. At the same time I was not able to make up my mind on what I needed in life. എൻ്റെ മനസ്സിൽ എനിക്ക് തീരുമാനമെടുക്കാൻ സാധിച്ചില്ല, മേക്കപ്പ് my mind. അതുപോലെ there was nobody to back up, എന്നെ പിന്തുണയ്ക്കാൻ ആളുണ്ടായിരുന്നില്ല.
So I decided to deal with, കൈകാര്യം ചെയ്യുക. So I decided to deal with the problems on my own. ഞാനായിട്ട് എൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു എന്നുള്ളത്. അടുത്ത നോക്കാം. When Molo got a temporary job in a clothing factory, she dashed to meeting new people and liked the idea of becoming out of that room. The factory dashed at 4:30 and then she went to a park near where her sister worked. She dashed there till 6:30, when she could dash through the back door without the white people seeing her. Options പറയട്ടെ. Getting back, getting out, look forward, knocked off, slip in, hung around. കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ അർത്ഥങ്ങൾ നോക്കാം. അപ്പോൾ ലുക്ക്ഡ് ഫോർവേഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പ്രതീക്ഷയോടെ നോക്കുക അല്ലെങ്കിൽ താല്പര്യത്തോടെ നോക്കുക എന്നൊക്കെയുള്ള മീനിങ് ആണ്. നോക്ക്ഡ് ഓഫ് എന്ന് വെച്ചാൽ എന്താണ്? To stop working for the day, to stop working for the day, അന്ന ദിവസത്തേക്ക് മാത്രമായി ഒന്ന് ക്ലോസ് ചെയ്യുന്നു. പിന്നെ സ്ലിപ്പിൻ എന്താണ്? ഊർന്നു പോകുക എന്നുള്ള മീനിങ് ആണ്. ഹങ് അറൗണ്ട് എന്താണ്? ഹാങ്ങിൻ്റെ പാസ്റ്റ് ആണ്. ഹങ് അറൗണ്ട് എന്താണ്? ചുറ്റിത്തിരിഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ, നമുക്ക് എഴുതാം. When Molo got a temporary job in a clothing factory, she looked forward to meeting new people, അല്ലേ? കുറേ പേരെ കാണാമല്ലോ എന്ന പ്രതീക്ഷയോടുകൂടി ലുക്ക്ഡ് ഫോർവേഡ് എന്നുള്ള അർത്ഥം. And like the idea of being out of that room. The factory knocked off എന്താണ്? അന്നേക്ക് ദിവസം അടച്ചു എന്നുള്ളത്. പിന്നെ and then she went to a park near where her sister worked. She hung around, ചുറ്റിത്തിരിഞ്ഞു, there till 6:30 when she could slip in, ഊർന്ന് കയറുക എന്നൊക്കെ പറയില്ലേ, slip in through the back door without the white people seeing her. കേട്ടോ. ഇനി മൂന്നാമതൊരു ക്വസ്റ്റ്യൻ നോക്കിയേ മക്കളെ. The students of France, അടുത്ത ചാപ്റ്റർ ആണ്, അറിയാലോ. The students of France dash reception for Gandhiji. ഗാന്ധിജിയുടെ ചാപ്റ്റർ ആണ്. They dash to be enlightened by the spiritual ambassador of India. Gandhiji dash the message of non violence to the students. It dash the students that non violence was the weapon of the strongest. കേട്ടോ, നോക്കിയേ. Look forward, call at, set up, dawn on, put across. അപ്പോൾ മീനിങ് ചെറുതായിട്ട് നോക്കണം. സെറ്റപ്പ് എന്ന് വെച്ചാൽ സ്ഥാപിക്കുക അല്ലെങ്കിൽ സജ്ജീകരിക്കുക. ലുക്ക്ഡ് ഫോർവേഡ് നമ്മൾ നേരത്തെ പറഞ്ഞു, പ്രതീക്ഷയോടെ നോക്കുക അല്ലെങ്കിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുക, താല്പര്യത്തോടെ നോക്കുക എന്നൊക്കെയുള്ള മീനിങ് ആണ്. പുട്ട് അക്രോസ് എന്താണ്? പുട്ട് അക്രോസ് എന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ളിലുള്ളത് എന്താണോ അത് നമ്മൾ വ്യക്തമായിട്ട് ഒരു പിക്ചറൈസേഷൻ നടത്തുന്നത് പോലെ അല്ലെങ്കിൽ തുറന്ന് പറയുക, സ്പഷ്ടമാക്കുക എന്നൊക്കെയുള്ള അർത്ഥമാണ് കേട്ടോ. ഇനി എന്തായിരുന്നു അടുത്തത്? ഡോൺ ഡോൺ എന്ന് വെച്ചാൽ ബോധ്യപ്പെടുത്തുക എന്നുള്ള അർത്ഥമാണ് കേട്ടോ.
അപ്പം നമുക്ക് നോക്കാം എന്താണ് the students of France setup, എന്താണ് സജ്ജീകരിച്ചു. എന്ത്? Reception for Gandhiji. They looked forward to being enlightened by the spiritual ambassador of India. പ്രതീക്ഷയോടുകൂടി അവർ നോക്കിയിരിക്കുകയാണ്, അതല്ലേ? അതാണ് അവിടെ മീനിങ്. ഗാന്ധിജി പുട്ട് അക്രോസ്, വ്യക്തമായി പറഞ്ഞു the message of non violence, അല്ലേ? ഇനി it dawned on the students that non violence was the weapon of the strongest. അത് കുട്ടികളെ എന്ത് ചെയ്തു? ബോധ്യപ്പെടുത്തി. ഡോൺ ഡോൺ ആണ് അത് അവിടെ, അതാണ് ആൻസർ കേട്ടോ. മക്കളെ, ഇടയ്ക്കൊരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് കുറവാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകാത്തത് കൊണ്ടാണ് ലൈക്ക് ചെയ്യാത്തതെങ്കിൽ ഓക്കെ, ഇഷ്ടമായിട്ടും ലൈക്ക് ചെയ്യാതിരിക്കല്ലേ, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അതേ ചാപ്റ്റർ തന്നെയാണ് കേട്ടോ. While in England Gandhiji spoke in detail about the new mission he dash in India. In one of Gandhiji's speeches he dash the relation between education and non violence. It dash the listeners that real education is about developing character. Celebrities from across the world dash to an opportunity to meet him. Dawn on, look forward, set up, put across. നോക്കാം നമുക്ക് എന്താണ് അർത്ഥം പറയാം. സെറ്റപ്പ് അറിയാമല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞു, സജ്ജീകരിക്കുക അല്ലെങ്കിൽ സ്ഥാപിക്കുക എന്നൊക്കെയുള്ള മീനിങ് ആണ്. ഡോൺ ഡോൺ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ബോധ്യപ്പെടുത്തുക എന്നുള്ളത്. ഇനി എന്തായിരുന്നു ഉള്ളത്? പുട്ട് അക്രോസ് നമ്മൾ പറഞ്ഞു, എന്താണോ ഉള്ളിലുള്ളത് അത് വ്യക്തമായിട്ട് പറയുന്നത്. ലുക്ക് ടു ഫോർവേഡും പറഞ്ഞു, താല്പര്യത്തോടെ നോക്കുക എന്നുള്ളത്. ഇനി എഴുതാലോ മക്കളെ, ഇത് സ്വന്തമായിട്ട് എഴുതാവോ? എന്തായാലും ഞാൻ ആൻസർ ഇവിടെ പറയാം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാൻ ഒന്ന് എഴുതി നോക്കുക കേട്ടോ. While in England, Gandhiji spoke in detail about the new missions he had set up in India. In one of Gandhiji's speeches, he put across the relation between education and non-violence. It dawned on the listeners that real education is about developing character. Celebrities from across the world look forward to an opportunity to meet him. അർത്ഥം പറയണോ? എന്തായാലും മൊത്തത്തിലൊന്ന് പറയാം. എന്താണ്? Gandhi spoke in detail about the new mission he had set up in India. ഇന്ത്യയിൽ സ്ഥാപിച്ചിരിക്കുന്ന ആ ന്യൂ മിഷനെ പറ്റിയിട്ട് പറയുന്നു. In one of Gandhi speeches he put across the relation between education and non violence. എഡ്യൂക്കേഷനും non വയലൻസും തമ്മിലുള്ള ബന്ധം വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു തന്നു. അതാണ് put across. It dawned on, dawned on എന്താണ്? നേരത്തെ പറഞ്ഞു, ബോധ്യപ്പെടുത്തി. The listeners, ലിസണേഴ്സിനെ ഡോൺ ഡോൺ എന്താണ്? ബോധ്യപ്പെടുത്തി. എന്ത്? That real education is about developing character. Real education എന്ന് പറഞ്ഞാൽ ക്യാരക്ടർ ഫോർമേഷൻ ആണ്, അല്ലെങ്കിൽ ഡെവലപ്പിംഗ് ക്യാരക്ടർ ആണ് എന്ന് അവരെ ഒന്ന് ബോധ്യപ്പെടുത്തി. ആരെ? ലിസണേഴ്സിനെ. അതാണ് ഡോൺ ഡോൺ. ഓക്കെ, Celebrities from across the world looked forward to an opportunity to meet him. അല്ലേ? ലുക്ക്ഡ് ഫോർവേഡ്, താല്പര്യത്തോടെ കാത്തിരുന്നു, നോക്കിയിരുന്നു. എന്തിന്? അദ്ദേഹത്തെ ഒന്ന് മീറ്റ് ചെയ്യാൻ കേട്ടോ. ഈ മീനിങ്സ് നമ്മൾ ഓൾറെഡി വർക്കൗട്ട് ചെയ്തതാണ് മക്കളെ. ഇതിൽ നിന്നൊക്കെ തന്നെ ആയിരിക്കും ക്വസ്റ്റ്യൻ കേട്ടോ. അടുത്തത്, the little boy dash a variety of experiences at school. He learned to dash with many children, but with some he had to dash his attempts to be friendly. He dash the lessons of life and dash with beautiful relationships. ഇത് ചാപ്റ്റർ വേറെയാണെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്. നമ്മുടെ ലിറ്റിൽ ബോയുടെ ഒക്കെ ചാപ്റ്റർ, അച്ഛൻ്റെ കൈ പിടിച്ച് പോയി എന്നൊക്കെ പറഞ്ഞ ചാപ്റ്റർ ഇല്ലേ, ആ ചാപ്റ്റർ കേട്ടോ. എന്തൊക്കെയാണ് തന്നിരിക്കുന്നത് മക്കളെ? Get along, ran into, get through, give up, come out. Give അപ്പും കം ഔട്ടും ഒക്കെ നമുക്ക് ഏകദേശം അറിയാം അല്ലേ? അപ്പം നോക്കി, റാൻ ഇൻ ടു എന്ന് പറഞ്ഞാൽ മക്കളെ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടുന്നത് എന്താണ്? To encounter someone or something unexpectedly. ഇനി ഗെറ്റ് അലോങ് മീൻസ് മറ്റുള്ളവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുന്നതിനെയാണ് പറയുന്നത്. ഗിവ് അപ്പ് ഉപേക്ഷിക്കുക. ഇനി എന്താണ് came out? Came out means emerge, അല്ലെങ്കിൽ എന്താണ് ടു അപ്പിയർ എന്നുള്ളതാണ്, പുറത്തു വരിക എന്നൊക്കെ ഉള്ള അർത്ഥം. ഗോട്ട് ത്രൂ മീൻസ് സമ്പന്നമായിട്ട് മുന്നോട്ട് പോവുക, കഴിഞ്ഞു, വിജയകരമായി കടക്കുക എന്നൊക്കെ ഉള്ള അർത്ഥമാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം, എളുപ്പമാണ്. The little boy ran into a variety of experience at school അല്ലേ? ഒരുപാട് ന്യൂ എക്സ്പീരിയൻസുമായിട്ടിലൂടെയൊക്കെ കടന്നു പോയില്ലേ, അപ്രതീക്ഷിതമായിട്ട് നേരിട്ടില്ലേ, അതാണ് ഗെറ്റ് അലോങ്. അടുത്തത് he learn to get along with many children, മറ്റുള്ളവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ അവന് സാധിച്ചു. ബട്ട് വിത്ത് സം, കുറച്ച് പേരുമായിട്ട് he had to give up his attempts to be friendly. കുറച്ച് പേരുമായിട്ട് അങ്ങനെ പറ്റിയോ? ഇല്ല. അപ്പം എന്ത് ചെയ്തു? അവരുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ടിരിക്കുന്ന ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു, give up. He came out the lessons of life. Lessons of ലൈഫിലൂടെ അദ്ദേഹം പുറത്തെ എന്താണ് എമേർജ് ചെയ്തു, അല്ലെങ്കിൽ അപ്പിയർ ചെയ്തു. And got through with beautiful relationships, മറ്റ് ബ്യൂട്ടിഫുൾ റിലേഷൻഷിപ്സുമായിട്ടൊക്കെ ഇങ്ങനെ മുമ്പോട്ട് അദ്ദേഹം പോയി, അങ്ങനെ പറയുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഈ ചാപ്റ്റർ തന്നെയാണ് മക്കളെ. The little boy dash his new clothes and dash to school. He found it difficult to dash with his father's long strides. When they dash at the school gate, they dash a lot of boys and girls. അർത്ഥം ഏതൊക്കെയാണ്? വേർഡ്സ് നോക്കിയേ, ഫ്രേസ് നോക്കിയേ. Turn up, come across, put on, keep up, set off. Answer നോക്കാം നമുക്ക്. ആദ്യം മീനിങ് നോക്കാം. പുട്ട് ഓൺ എന്താണ്? ഡ്രസ്സൊക്കെ എടുത്തില്ലേ, ടു വെയർ, ഡ്രസ്സൊക്കെ നമ്മൾ പുട്ട് ഓൺ ചെയ്യുകയാണ് കേട്ടോ. സെറ്റ് ഓഫ്, സെറ്റ് ഓഫ് എന്താണ്? ഒരു ജേർണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ് നമ്മൾ സെറ്റ് ഓഫ് എന്ന് പറയുന്നത്. ഇനി എന്താണ് കീപ്പ് അപ്പ്? കീപ്പ് അപ്പ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരാളുടെ കൂടെ എത്താനായിട്ടുള്ള ശ്രമത്തിനെയാണ് നമ്മൾ കീപ്പ് അപ്പ് എന്ന് പറയുന്നത്. ഇവിടെ Turned up means എത്തിച്ചേരുക, ടേൺഡ് അപ്പ്. ഇനി കെയിം അക്രോസ് നമ്മൾ ഒത്തിരി വട്ടം പറഞ്ഞതാണ്. Put across, came across, come across ഒക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ കെയിം അക്രോസ് എന്താണ്? അപ്രതീക്ഷിതമായി കണ്ടെത്തുക. അപ്പം നോക്കിയേ, the little boy, ഇപ്പം തന്നെ ആൻസർ എൻ്റെ മക്കൾക്കൊക്കെ കിട്ടി. The little boy put on his new clothes and set off to school. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സ്കൂളിലേക്ക് ഉള്ള യാത്ര തുടങ്ങി. Set off to start a journey. He found it difficult to keep up, ഒപ്പം എത്തുക. ആരുടെ? Keep up with his father's long strides. അച്ഛൻ്റെ വലിയ വലിയ കാൽവെപ്പുകളോടൊപ്പം എത്താൻ പറ്റുന്നില്ല. കീപ്പ് അപ്പ് വിത്ത് എന്നുള്ളതാണ് അവിടെ കേട്ടോ. When they turned up at the school gate, school ഗേറ്റിൻ്റെ അടുത്ത് ടേൺഡ് അപ്പ് എത്തിയപ്പോൾ, എത്തിച്ചേർന്നപ്പോൾ, they came across a lot of boys and girls. അപ്രതീക്ഷിതമായി എന്ത് കണ്ടു? കുറേ ബോയ്സിനെയും ഗേൾസിനെയും കണ്ടു. കെയിം അക്രോസ്, അപ്രതീക്ഷിതമായി കണ്ടെത്തുക. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ സെൽമ ലഗ്രൂഫിൻ്റെ ചാപ്റ്ററിൽ നിന്ന് പറയട്ടെ. Selma Lagerlöf dash by train to Stockholm to receive the Nobel Prize. In the course of her journey, she imagined to dash her father at a paradise. She wanted to dash the big news to him and watch the happiness dash on his face. Selma dash thanking him for his wonderful upbringing. എന്തൊക്കെയാണ് options? Call on, break out, set off, put across, keep on. നോക്കിയേ, അർത്ഥം നോക്കിയേ. സെറ്റ് ഓഫ് എന്താണ്? സെറ്റ് ഓഫ് നമ്മൾ നേരത്തെയും സെറ്റ് ഓഫ് പറഞ്ഞു, ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. കോളിംഗ് ഓൺ, ഒരു വ്യക്തിയെ നമ്മൾ കാണാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരാളെ കാണുന്നതിനാണ് നമ്മൾ കോൾ ഓൺ അല്ലെങ്കിൽ കോൾഡ് ഓൺ എന്നൊക്കെ പറയുന്നത്. ഒരു സ്ഥലമാണെങ്കിൽ അത് അറ്റ് ആവും, കോൾ അറ്റ്. അതൊക്കെ ഒരു വിസിറ്റ് എ പ്ലേസ് ആണ്. കോൾഡ് അറ്റ്, കോൾ അറ്റ് ഒക്കെ വരുന്നത് വിസിറ്റ് എ പ്ലേസ്. അറ്റ് വരുമ്പോൾ വിസിറ്റ് എ പ്ലേസും ഓൺ വരുമ്പോൾ ഒരു വ്യക്തിയെ കാണുന്നതുമാണ്. പുട്ട് അക്രോസ് എന്താണ്? നേരത്തെ പറഞ്ഞില്ലേ ഗാന്ധിജിയുടെ സമയത്തൊക്കെ എന്താണ്? വ്യക്തമായി പറയുക, അറിയിക്കുക. ബ്രേക്ക് ഔട്ട് പെട്ടെന്നുണ്ടാകുന്നത്, അതാണ് ബ്രേക്ക് ഔട്ട്. കെപ്റ്റ് ഓൺ എന്ന് വെച്ചാൽ തുടരുക, പറഞ്ഞുകൊണ്ടിരിക്കുക, അതൊക്കെയാണ് കെപ്റ്റ് ഓൺ. ഇനി എഴുതാലോ. Selma Lagerlöf set off by train to Stockholm. Start ചെയ്തു ജേർണി, സെറ്റ് ഓഫ് എങ്ങോട്ട്? സ്റ്റോക്ക്ഹോമിൽ. അത് നൊബേൽ പ്രൈസ് വാങ്ങിക്കാൻ പോയി എന്നൊക്കെ ഉള്ളത്. In the course of her journey, she imagined calling on her father in paradise. അച്ഛനെ പോയി പാരഡൈസിൽ പോയി ഒരു വ്യക്തിയെ കാണുന്നു, call on. She wanted to put across the big news to him. ആ ബിഗ് ന്യൂസ് അച്ഛൻ്റെ മുന്നിൽ ഇങ്ങനെ വ്യക്തമായി പറയണം, അറിയിക്കണം. Put across the happiness, പിന്നെ watch the happiness break out on his face. അദ്ദേഹത്തിൻ്റെ മുഖത്ത് പെട്ടെന്നുണ്ടാകുന്ന ബ്രേക്ക് ഔട്ട് എന്താണ്? പെട്ടെന്നുണ്ടാകുന്ന ഒരു എക്സ്പ്രഷൻ കാണണം. Selma kept on thanking him for his wonderful upbringing. Kept on thanking, പറഞ്ഞുകൊണ്ടിരിക്കുന്നു, തുടർന്ന് പറയുന്നു. എന്താണ്? ആ അച്ഛനോടുള്ള നന്ദി. ഇത്രയേ ഉള്ളൂ കേട്ടോ, എളുപ്പമാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Selma dash meeting her father in paradise and dash her debts of gratitude. She owed her first debt to the story books she dash in her childhood and the country lores which dash a lot towards her literary growth. She dash to thank her readers as well as her friend Ezilde. അപ്പം ഓപ്ഷൻസ് നോക്കിയേ. Put in, look forward to, pay off, go through, go on. കേട്ടോ, അർത്ഥം നോക്കാം മക്കളെ. ലുക്ക്ഡ് ഫോർവേഡ് ടു എന്ന് പറഞ്ഞാൽ ആഗ്രഹത്തോടെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. പേയിങ് ഓഫ് എന്ന് വെച്ചാൽ എന്താണ്? ബാധ്യത തീർക്കുക. To settle a debt or obligation എന്നുള്ളത്. തിരിച്ച് പകരം നമുക്കൊരാളൊരു കാര്യം ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് നമ്മൾ എന്താണ് അവർക്ക് വീണ്ടും പകരം വീട്ടുക. നെഗറ്റീവ് മീനിങ്ങിലല്ല, എന്നോട് ചെയ്ത് നമ്മൾ എങ്ങനെയാണിത് വീട്ടുക എന്നുള്ള അർത്ഥം. ഇനി വെന്റ് ത്രൂ എന്താണ്? അനുഭവപ്പെടുന്നത്. ഇനി വെന്റ് ഓൺ തുടരുക. പുട്ടിൻ എന്താണ്? ഇൻവെസ്റ്റ് ചെയ്യുക. റിസോഴ്സ് ഇൻ ടു സംതിങ്, എന്തിനെങ്കിലും റിസോഴ്സ്, എന്തെങ്കിലും ഒരു കാര്യത്തിന്. ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലും ഇപ്പോൾ ഇവർക്ക് തന്നെ കഥ എഴുതാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിട്ടിയില്ലേ, അതിൽ നിന്നാണ് അവർ എന്ത് ചെയ്തത്, ആ റിസോഴ്സസ് വെച്ചിട്ടാണ് എഴുതുന്നത്. ആ രീതിയിലാണ് പുട്ടിൻ എന്നുള്ളത്. നമ്മളതിൻ്റെ സോഴ്സുകൾ കൊണ്ട് കൊടുക്കുന്നു എന്നുള്ളത് കേട്ടോ, ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള അർത്ഥം. അപ്പോൾ Selma looked forward to meeting her father in paradise, അല്ലേ? അച്ഛനെ കാണാം എന്നുള്ള ആഗ്രഹത്തിൽ ഇരിക്കുന്നു. ലുക്ക്ഡ് ഫോർവേഡ്, ആഗ്രഹത്തോടെ ഇരിക്കുന്നത്. ഇനി and paying off her debts of gratitude. Paying off എന്നാണ് നമ്മുടെ ആ കടം തീർക്കണം എന്നുള്ളത്. She owed her first debt to story books she went through in her childhood. എന്താണ്? ചൈൽഡ്ഹുഡിൽ അവൾ അനുഭവിച്ചത് അല്ലെങ്കിൽ കടന്നു പോയ, വെന്റ് ത്രൂ ആയിട്ടുള്ള കടന്നു പോയിട്ടുള്ള അല്ലെ അനുഭവിച്ചിട്ടുള്ള കുറേ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ സ്റ്റോറി ബുക്സ് ആണല്ലോ ഇതിൻ്റെയൊക്കെ source. And which put in a lot towards a literary growth. അവരുടെ ലിറ്റററി ഗ്രോത്തിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തത്, പുട്ടിൻ ചെയ്തത് എന്താണ്? ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഈ സ്റ്റോറി ബുക്സ് അതുപോലെ കുറേ എക്സ്പീരിയൻസസ് ഒക്കെയാണ്. She went on to thank her leaders. എന്താ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കും, തുടർന്ന് പറയുന്നു. As well as her friend Isolde. അത്രയേ ഉള്ളൂ, എളുപ്പമാണ്. ഈ ഇത്രയും ഫ്രേസൽ വെർബിൻ്റെയൊക്കെ മീനിങ് മക്കളൊന്ന് പഠിച്ചു വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും ഫ്രേസൽ വെർബ് ചോദിച്ചാൽ ചോദിക്കുന്നത്. ഇനിയും നിങ്ങളുടെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറേ പ്രപ്പോസിഷൻസും അതുപോലെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എക്സാമിന് മുമ്പ് മാക്സിമം ക്വസ്റ്റ്യൻസ് ഇനിയും നമ്മൾ വർക്കൗട്ട് ചെയ്ത് തരുന്നതായിരിക്കും. എന്തെങ്കിലും നോട്ട്സ് പെൻഡിങ് ഉണ്ടെങ്കിൽ അതെല്ലാം ഇടുന്നതായിരിക്കും. എക്സാമിന് മുമ്പ് നമ്മൾ ഫുള്ള് കവർ ചെയ്യും. അതിനുശേഷം പിന്നീട് സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. വിത്ത് ഗോഡ്സ് ഗ്രേസ് എല്ലാം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളും മിടുക്കരായിട്ട് പഠിക്കുക, എക്സാമൊക്കെ നന്നായിട്ട് എഴുതുക. All the best.